അങ്ങനെ നമ്മുടെ സോഫ്റ്റ് പഞ്ഞിയപ്പം റെഡി ആയിട്ടുണ്ട്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് നോക്കാം. ആദ്യം തന്നെ രണ്ട് ഗ്ലാസ് പച്ചരി, ഞാനിവിടെ ഇരുന്നൂറ് എം എല്ലിൻ്റെ ഗ്ലാസ്സാണ് എടുക്കുന്നത്. രണ്ട് ഗ്ലാസ് പച്ചരി നമുക്ക് അളന്നെടുക്കാം. ഇതിലേക്ക് വെള്ളമൊഴിച്ച് നാലോ അഞ്ചോ പ്രാവശ്യം വൃത്തിയായിട്ട് അരി കഴുകിയെടുക്കുക. ഇത് രണ്ട് മൂന്ന് മണിക്കൂറോളം കുതിരാൻ വേണ്ടി വെക്കുക. ഇനി മൂന്ന് മണിക്കൂറിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് അരിയും അതുപോലെ രണ്ട് കപ്പ് അരിക്ക് അര കപ്പ് തേങ്ങ ഇങ്ങനെ ചേർത്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് അരച്ചെടുക്കുക. ഇനിയാണ് നമ്മൾ ഈ ദോശ സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടുള്ള കാര്യം ചെയ്യുന്നത്. അതായത് നമ്മൾ ചെറിയൊരു പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് ഇതിൽ രണ്ട് ചെറിയ തവി മാവ് ഒഴിച്ച് കുറച്ച് വെള്ളവും ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് വറ്റിച്ചെടുക്കുക. കുറുക്ക് വരകുന്നത് പോലെ വേണം ചെയ്യാൻ. ഇനി ഇത് തണുക്കാൻ വേണ്ടി വെക്കുക. തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്കിട്ട് കുറച്ചുകൂടി വെള്ളവും ഒഴിച്ച് ഇതിൽ നമുക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മാവ് തന്നെ എടുക്കാം. ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര, ആവശ്യത്തിന് ഉപ്പ്, കൂടാതെ കടകളിൽ വാങ്ങാൻ കിട്ടും ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ്, ഒരു പൊടി പോലെയാണ് ഉണ്ടാവുക, അതും കൂടി ആഡ് ചെയ്യുക. അത് അതായത് ഒരു അര ടീസ്പൂണോളം ആഡ് ചെയ്യണം. ഇവയെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കുക. എന്നിട്ട് നമ്മുടെ മാവിലേക്ക് മിക്സ് ചെയ്ത് വെള്ളം കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചതിന് ശേഷം അടച്ച് മൂന്ന് മണിക്കൂർ സെറ്റാവാൻ വേണ്ടിയിട്ട് വെക്കുക. ചുരുങ്ങിയത് ആറ് മണിക്കൂർ വരെയാണ് വേണ്ടത്. പക്ഷേ മൂന്ന് മണിക്കൂറിന് ശേഷം ഇത് കറക്റ്റ് പാകമായിട്ടുണ്ടാകും. പിന്നെ ആറ് മണിക്കൂർ കൂടുതൽ വെക്കേണ്ട ആവശ്യമില്ല. അതിൽ കൂടുതൽ വെക്കുകയാണെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിലേക്ക് അതെടുത്ത് മാറ്റി വെക്കണം, ഇല്ലെങ്കിൽ വല്ലാണ്ടത് പുളിച്ചു പോകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ദോശയുടെ ചട്ടിയോ അല്ലെങ്കിൽ പാനോ അടുപ്പത്ത് വെച്ചതിന് ശേഷം ദോശ ചുട്ടെടുക്കാം. ഇത് ശരിക്കും മൂടി വെച്ച് കഴിഞ്ഞാൽ ഇത് മറിച്ചിടേണ്ട ആവശ്യമില്ല, അങ്ങനെ തന്നെ നമുക്ക് എടുക്കാം. വളരെ സോഫ്റ്റായിട്ടുള്ള ദോശയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.